നെൽകൃഷി ഇനിയും പൂർണ്ണമായും കൈവിട്ടിട്ടില്ലാത്ത Adimaly കൊരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായും കൃഷിയോഗ്യമാക്കുവാനുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യം ശക്തമാകുന്നു. 85 ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത്. കർഷകർക്ക് കൂടുതൽ പിന്തുണ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയരുന്നത്. ഒരു കാലത്ത് സമൃദ്ധമായി നെല്ല് വിളഞ്ഞിരുന്ന പാടശേഖരമാണ് Adimaly കൊരങ്ങാട്ടി പാടശേഖരം. കർഷകർ നെൽകൃഷിയിൽ സജീവമായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതിയാകെ മാറി. 85 ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷി ഇപ്പോഴുള്ളത്. പാടമാകെ കാട് കയറി മൂടിക്കിടക്കുകയാണ്. നെൽകൃഷിയെ ഇനിയും പൂർണ്ണമായും കൈവിട്ടിട്ടില്ലാത്ത കുരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായും കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്.
പാടശേഖരം ഇവിടെ കൃത്യമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിനിടയ്ക്ക് ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി ചെയ്യുന്നതിനൊന്നും കിട്ടാത്ത അവസ്ഥ. അതിനു വേണ്ടിയിട്ട് സർക്കാരോ ഇവരാരുമായിട്ട് ഒരു സംവിധാനം ഉണ്ടാക്കാത്തതുകൊണ്ടാണ് ഇവിടെ കൃഷി നടക്കാത്തത്. സമിതിയുണ്ട്, കാര്യങ്ങളുണ്ട്, ഇവിടെ സമിതിക്ക് വണ്ടിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതാണ് പ്രശ്നം. എന്തെങ്കിലും കാണിച്ച് കടമോ വിലയോ വായ്പയോ മേടിച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷി ചെയ്യുന്ന ആൾക്ക് ഒന്നും കിട്ടാതെ വരും. അങ്ങനെ വരുമ്പോൾ കൃഷി ചെയ്തിട്ടെന്താ കാര്യം? ആ കൃഷി ചെയ്യുന്ന പൈസയ്ക്ക് ബ്ലാക്കിൽ അരി മേടിച്ച് കഞ്ഞി കുടിച്ച് കിടക്കുക. അതാണ് ഈ കൊരങ്ങാട്ടീനെ സംബന്ധിച്ചുള്ള ആകെയുള്ള ഒരു സംഗതി.
പലവിധ കാരണങ്ങളാണ് കർഷകരെ നെൽകൃഷിയിൽ നിന്നും പിന്തിരിക്കുന്നത്. കാട് കയറി മൂടിയ പാടം കൃഷിയോഗ്യമാക്കാൻ കർഷകർക്ക് ആവതില്ല. വിത്തിനും വളത്തിനുമടക്കം തുക കണ്ടെത്തണം. പണിക്കൂലിയും ഇതര ചെലവുകളുമെല്ലാം ഭാരിച്ചതാണ്. എല്ലാറ്റിനും പുറമെ വന്യമൃഗശല്യവും രൂക്ഷമാണ്. ഇക്കാര്യങ്ങളിലൊക്കെയും ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായാൽ കർഷകരെ നെൽകൃഷിയിലേക്ക് തിരികെ എത്തിക്കാം. പാടശേഖരം പൂർണ്ണമായും കതിരണിഞ്ഞാൽ വലിയ അളവിൽ ഇവിടെ നിന്നും നെല്ല് ഉൽപ്പാദിപ്പിക്കാനാകും. S Selvaraj, news bureau, Adimaly.